ഹലോ, നമസ്കാരം പ്രിയമുള്ളവരെ, എന്താ എല്ലാവരും വർത്തമാനം? സുഖമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ 36-ാമത് മലപ്പുറം ജില്ലാ കലോത്സവം വണ്ടൂരിൽ VMCയിൽ നിന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് പ്രധാനപ്പെട്ട വേദികളിലൊന്നും മത്സരമല്ല, എന്നാലും കുറച്ച് മത്സരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് ആളുകളൊക്കെ വന്നുകൊണ്ട് നിൽക്കണുള്ളൂ കേട്ടോ. മത്സരങ്ങൾ കുറച്ചൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ പ്രധാന കവാടം. അപ്പോൾ വരും ദിവസങ്ങളിലാണ് പ്രധാനപ്പെട്ട മത്സരങ്ങളൊക്കെ ഉള്ളത്. ഒപ്പന, കോൽക്കളി, മാപ്പിളപ്പാട്ട്, സംഘനൃത്തം, മോഹിനിയാട്ടം, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. വണ്ടൂർ VMC school ground, girls, Gurukulam Vidyaniketan എന്നിവിടങ്ങളിലൊക്കെയാണ് പ്രധാനപ്പെട്ട വേദികൾ കേട്ടോ. വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. വൈകുന്നേരം മഴ ഭീഷണിയാകുമോ എന്നൊരു ഭയമുണ്ട്. 10 വർഷം മുമ്പാണ് ഇതുപോലെ ഒരു ജില്ലാ കലോത്സവം വണ്ടൂരിൽ വെച്ച് നടന്നത്. അന്ന് വൻ ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. ഇപ്രാവശ്യവും അത് തന്നെ ആയിരിക്കും, നല്ല ജനപങ്കാളിത്തം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനപ്രിയ ഇനങ്ങളൊക്കെ വരാൻ നിൽക്കുന്നതുള്ളൂ. ഗ്രൗണ്ടിന് സമീപമുള്ള ഓപ്പൺ ജിം ഉണ്ടായതുകൊണ്ട് വരുന്ന മത്സരാർത്ഥികൾക്കൊക്കെ അല്പം വിശ്രമിക്കാനും എക്സസൈസ് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യം നമ്മുടെ വണ്ടൂർ കൂട്ടായ്മ ഉണ്ടാക്കിയ ജിമ്മിലുണ്ട്. അപ്പോൾ അതൊരു സൗകര്യമാണ്. ഒന്ന് ചില സ്റ്റേജുകളിലൊക്കെ പരിപാടികളുണ്ട്. അപ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ.
പയറ്റി ഞങ്ങള് സഭയിലിറങ്ങി കളിക്കുന്നേ. സഭയിലിറങ്ങി കളിക്കുന്നേരം ഗുരുക്കന്മാർ തുണക്കണേ. ഗുരുക്കന്മാരുടെ തുണയില്ലെങ്കിൽ സഭയിൽ ഞങ്ങൾ കളിക്കൂല. ആയിത്തായിന്ത തരികിട മൃതത്തെ തായിന്ത തെയ്യാ. ഇടുനാട്ടും ചിത്തിക്കെട്ട പള്ളി തന്നിൽ ഇവമോടെ വാണാരോളും അമ്മ മാതാവേ തകൃതേ. പള്ളി തന്നിൽ ഇവമോടെ വാണാരോളും അമ്മ മാതാവേ തകൃതേ. നിന്നാമ സ്തുതിപ്പാനും പതിപ്പാനും ഞങ്ങൾക്കിന്ന് സകരുണ്യം തന്നിടണേ ഏക മാതാവേ തകൃതേ. നിന്നാമ സ്തുതിപ്പാനും പതിപ്പാനും ഞങ്ങൾക്കിന്ന് സകരുണ്യം തന്നി.
മൂഷികാ വ്യാഘ്രാംബരധരം ചധരം അഭയവരപ്രദമോ ശൂലപാണി.
പുത്രനാം കവിശ്രേഷ്ഠനും വൃഷലികട വികൃതി പദ ശിവ ശിവ നമുക്കഹോ.
വേദി.